അയ്യോ, എന്നെ കല്ലെറിയല്ലേ, ഞാൻ പൊയ്ക്കോളാം പൊയ്ക്കോളാം. അയ്യോ, എന്നെ കൊല്ലല്ലേ. അപ്പുറത്തൊരു ശബ്ദം കേൾക്കുന്നല്ലേ, എന്താ അത്? അമ്മ, എന്താ പ്രശ്നം അമ്മേ? ഞാൻ അങ്ങോട്ട് വരാം. അത് എൻ്റെ മോ രാമ ഇവിടെ കിടന്ന എല്ലാ മരങ്ങളും കൂടെ വിറ്റ് എൻ്റെ കയ്യിൽ കുറച്ച് രൂപ കൊണ്ട് തന്ന്. അപ്പോൾ അത് പല കാര്യങ്ങൾക്കുമായിട്ടങ്ങ് ചിലവ് ചെയ്ത്. ഇപ്പം എൻ്റെ മോൻ ആ കാശ് അവന് കൊടുക്കണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ കയ്യിലെല്ലാം പല രീതിയിലങ്ങ് ചിലവായിപ്പോയി. ആ എന്താടാ രാമോ അമ്മയും മോനും കൂടെ ഒരു പ്രശ്നം?
ചേച്ചി, ഞാൻ ഈ കഷ്ടപ്പെട്ട് ഈ പുരയിടത്തിലുള്ള മരങ്ങളെല്ലാം വിറ്റ് അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്ത്. അപ്പോൾ അമ്മ അത് സൂക്ഷിച്ച് വെക്കണ്ടേ? അമ്മ അത് ആൾക്കാർക്കെല്ലാം കൂടെ അങ്ങ് പങ്കുവച്ച് കൊടുത്ത്. എന്നിട്ട് അമ്മയോട് ഞാൻ ചെന്ന് പൈസ ചോദിച്ചപ്പോൾ പറയണത് ഇപ്പോൾ ഒരു കയ്യിൽ ഒരു കാശും ഇല്ല എന്ന്. ഇതെന്തോന്ന് ചേച്ചി ഈ കാണിക്കുന്നത് വയസ്സാം കാലത്ത്?
പല വീടുകളിലും നടക്കുന്ന ഒരു സംഭവമാണിത്. അതായത് വയസ്സായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് പെൻഷനൊക്കെ കിട്ടും. കിട്ടുമ്പോൾ മക്കൾ ചോദിക്കും, നിങ്ങളെ കയ്യിരിക്കുന്ന പൈസയൊക്കെ എന്ത് ചെയ്തു, വേറെ മക്കൾക്ക് കൊടുത്തോ, നിങ്ങളുടെ കാര്യത്തിന് നിങ്ങൾ വെച്ചോ എന്നൊക്കെ ചോദിക്കും.
ഒരു ചെറുക്കൻ നേരെ പോണ വഴിക്ക് അവനൊരു പെണ്ണ് കെട്ടി കൊടുക്കണം.
അപ്പോൾ അവർ പറയും, ഞാൻ എൻ്റെ ആവശ്യത്തിന് മരുന്നിനൊക്കെ ചിലവഴിച്ചു, വേറെ എൻ്റെ കയ്യിലൊന്നും ഇല്ല എന്ന് പറയും.
നിങ്ങളെ കൂടെ ആവുമ്പോൾ എല്ലാം ചെയ്യും, അർത്ഥം വരും.
പക്ഷെ നമുക്കത് വിശ്വാസം വരില്ല.
കടയിൽ പോകും, വീട്ടിലെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും.
അപ്പോൾ അതുപോലെയാണ് ഈ രാമുവിൻ്റെ അമ്മ. രാമുവിൻ്റെ അമ്മയ്ക്ക് രാമും കുറച്ച് വീട്ടിൻ്റെ ചുറ്റുപാടുമുള്ള മരങ്ങളൊക്കെ വിറ്റ് അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്നൊരു കുറച്ച് നോട്ടുകൾ കൊടുത്തു. അപ്പം അതായത് ഒരു 10 നോട്ടുകൾ കൊടുത്തു. ഈ 10 നോട്ട് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊണ്ടു കൊടുത്തു. അപ്പൊ അതിൽ അമ്മ എന്ത് ചെയ്യുന്നറിയാ, 1 2 3 3 നോട്ടുകൾ അടുത്ത് വീട്ടിലുള്ള ഗോമതിയുടെ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതമ്മ അതങ്ങ് കൊടുത്തു. എത്ര രൂപയൊന്നും പറയാൻ പറ്റില്ല, കാരണം വീട്ടിൽ കാശിരിക്കുമ്പോൾ ആരെങ്കിലും മോട്ടിച്ചുകൊണ്ടുപോയില്ലേ. അപ്പോൾ 3 നോട്ടുകളെന്ന് പറയാം. അപ്പൊ മൊത്തത്തിൽ ഒരു കെട്ട് കൊണ്ട് കൊടുത്തു. ആ കെട്ട് 10 എണ്ണം ഉണ്ടായിരുന്നു. 10-ൽ 3 എണ്ണം എന്ത് ചെയ്തു, അടുത്ത വീട്ടിൽ കടം വാങ്ങിച്ച് തിരിച്ചു കൊണ്ടു കൊടുത്തു. അടുത്ത് വേറൊരു വീട്ടിൽ ശീലാവതിയിലെ വീട്ടിൽ നിന്ന് 2 നോട്ട് കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ശീലാവതിക്കും 2 കൊടുത്തു. അപ്പം ഒരു കെട്ട് കൊണ്ടു കൊടുത്ത് അതിൽ 10 എണ്ണം ഉണ്ടായിരുന്നു. 10 എണ്ണത്തിൽ നിന്ന് 3 എണ്ണം ഒരാളിന് കൊടുത്ത് 2 എണ്ണം വേറൊരാളിന് കൊടുത്തു. അപ്പം ഇതിൽ നിന്ന് അതങ്ങ് കുറഞ്ഞങ്ങ് പോയി. ബാക്കി 1/2 ഭാഗം ഉണ്ടായിരുന്നു. മനസ്സിലായല്ലോ? ബാക്കി 1/2 ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് വൈകുന്നേരം ആയപ്പോൾ ഒരു നെഞ്ചുവേദന. അപ്പോൾ അമ്മ എന്ത് ചെയ്യുന്നറിയാ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ കൈ ഇരുന്ന കാശ് എടുത്തുകൊണ്ട് പോയി. അങ്ങ് ആശുപത്രി പോയപ്പോഴത്തേക്ക്, അതായത് ഒരു കെട്ട് ആണ് ആദ്യം കൊണ്ട് കൊടുത്തത്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മോൻ വന്ന് ചോദിക്കുന്ന, അമ്മ, അമ്മയുടെ കയ്യിൽ ഞാൻ തന്ന കാശ് എന്ത് ചെയ്തു? അപ്പോൾ മോൻ കാശ് കൊണ്ട് കൊടുത്തത് അറിയാം, ചെലവെങ്ങനെ വന്നു എന്നുള്ളത് മോന് മനസ്സിലായില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്കൊരു പേപ്പർ എടുത്ത് കൂട്ടി നോക്കാം. അങ്ങനെ നമ്മൾ കൂട്ടുകയാണ്. അപ്പൊ നമുക്ക് ഈ കണക്കിനെ പറ്റി ഒന്ന് വിശദീകരിച്ച് നോക്കാം. എല്ലാവരും ചോദിച്ചത് എന്തെന്ന് വെച്ചാൽ, കണക്കിനെ പറ്റി 2 വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞത് ഈ കണക്കുകൊണ്ട് എന്തോന്ന് പ്രയോജനമെന്ന്. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളും എഴുതി വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട അതുപോലെയുള്ള പല രീതിയിലുള്ള കണക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മനക്കണക്കായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ രീതിയിലാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇത്തരം രീതിയിൽ ആൾക്കാർ പറയുന്നത്. വേറൊരു കാര്യം, ഒരാൾ ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് അറിഞ്ഞൂടാത്താണെങ്കിൽ അത് മനസ്സിലാക്കിയെടുക്കുന്നത് നല്ലതല്ലേ? ഞാൻ വിചാരിക്കുന്നത് നല്ലതാണെന്ന്. എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യം ആരെങ്കിലും പറഞ്ഞു തന്നാൽ അതെനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കണക്കിലേക്ക് പോവാം. അപ്പം ആദ്യം ആ അമ്മയുടെ കയ്യിൽ ഒരു കെട്ട് നോട്ട് കൊണ്ട് കൊടുത്ത്, ആ നോട്ടിൽ 10 നോട്ടുകളുണ്ടായിരുന്നു. അപ്പം നോട്ട് എത്രയെന്നൊന്നും പറയുന്നില്ല, കാരണം വീട്ടിൽ കൊണ്ട് വെച്ചേക്കുമ്പോൾ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകണമെങ്കിൽ. അപ്പം നമുക്കത് നോട്ടിൻ്റെ എമൗണ്ട് ഒന്നും പറയണ്ട. കടം വീട്ടിയത്. അപ്പം അമ്മ കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കടം വാങ്ങിച്ചത് ഗോമതിയുടെ കയ്യിൽ നിന്ന് 3 നോട്ടും ശീലാവതിയുടെ കയ്യിൽ നിന്ന് 2 നോട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കടം വാങ്ങിച്ചതുകൊണ്ടാണ് ഞാൻ ഈ മൈനസ് കാണിച്ചത്. നമ്മൾ ഈ കാശ് തിരിച്ച് കൊടുക്കുമ്പോൾ ഈ കടം വാങ്ങിച്ച കാശെന്ന് പറയുന്നത് പ്ലസ് ആവും, കടം വീട്ടേണ്. അപ്പോൾ 5 ആവും. 5 + 5 എത്രയില്? 10-ല്.
അപ്പോൾ ഈ മൈനസ് എന്നുള്ളത് കടം വീട്ടിയപ്പോൾ പ്ലസ്സായി. പിന്നെ അമ്മയുടെ കയ്യിൽ ഈ ഒന്നെന്നുള്ളതില്ല. പിന്നെ എത്രയുണ്ട്? അതായത് ഒന്നിനെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ ഈ 10-ൽ 5 നോട്ടുള്ള ഒരു കെട്ടങ്ങ് മാറ്റി. എത്ര മാറ്റി? ഒരു കെട്ട്. അപ്പം ഈ 10-ൽ നമ്മൾ 5 വീതം ഡിവൈഡ് ചെയ്തെങ്കിൽ എത്ര കെട്ടുകൾ വരുമായിരുന്നു? 2 കെട്ട്. അപ്പോൾ ഇനി ഇവിടെ ഈ ഒന്ന് മുഴുവനുണ്ടോ? ഇല്ല. അപ്പം ഇനി പകുതിയേ ഉള്ളൂ, ഫുള്ളൊന്നുമില്ല. അപ്പൊ ഈ പകുതി അമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു. അമ്മ ഈ ബാക്കി ഇരുന്ന് ഇങ്ങോട്ടൊന്നും നോക്കിയില്ല, പക്ഷെ പകുതിയാണ് ഉണ്ടായിരുന്നത്. അമ്മ ആ പകുതി എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, അവിടെ സ്കാനിങ് നടത്തി, പിന്നെ മറ്റ് ചിലവുകളെല്ലാം നടത്തിയപ്പോൾ ആ പകുതിയും അങ്ങ് പകുതി അമ്മയ്ക്ക് ആദ്യമേ കടം വീട്ടി. വീണ്ടും ഉണ്ടായിരുന്ന ബാക്കി പകുതി അമ്മ ഹോസ്പിറ്റലിൽ പല പല ആവശ്യങ്ങൾക്ക് സ്കാനിങ്, മരുന്ന്, ഇഞ്ചക്ഷൻ, അഡ്മിറ്റ് ചെയ്തപ്പോൾ റൂം വാടക എല്ലാം കൂടെ ബാക്കിയും ചിലവായി. അപ്പോൾ നോട്ട് കെട്ടിന് 5 കെട്ട് വീതമുള്ള 2 നോട്ട് കെട്ടാക്കിയപ്പോഴത്തേക്കും ഒരു നോട്ട് കെട്ട് അമ്മ കടം വീട്ടി, ഒരു നോട്ട് കെട്ട് അമ്മ എന്ത് ചെയ്തു? ഹോസ്പിറ്റൽ ചെലവിന് വേണ്ടി ചെലവാക്കി. അപ്പോൾ 1 + 1 2, താഴെ 2. അപ്പോൾ 2 കെട്ടായിട്ട് മാറ്റിയാൽ 2 കെട്ടും അമ്മ ചെലവ് ചെയ്തു. ഇനി അമ്മയുടെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടോ? അമ്മയുടെ കയ്യിൽ 2 കെട്ടുണ്ടായിരുന്നത്, അതായത് 5 വീതമുള്ള കെട്ടായിട്ട് മാറ്റിയപ്പോൾ 2 കെട്ടുണ്ടായി. ആ 2 കെട്ടിൽ രണ്ടും അമ്മയ്ക്ക് ആദ്യം കുറെ അമ്മ കടം വീട്ടി, പകുതി കടം വീട്ടി, പകുതി ഹോസ്പിറ്റലിലേക്ക് ചെലവഴിച്ചു. അപ്പം ഒരു മുഴുവൻ ഭാഗമാണ് അവിടെ നമ്മൾ ചെലവഴിച്ചത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു 10 നോട്ടുള്ള ഒരു കെട്ട് കൊണ്ട് കൊടുത്ത് ആ 10 നോട്ടും പല കാര്യങ്ങൾക്കായി ചെലവ് ചെയ്തു. അവസാനം അമ്മയുടെ കയ്യിൽ ഒരു കാശും ഇല്ല. മനസ്സിലായില്ല? സീറോയാണ് ഇനി കയ്യിലുള്ളത്. അപ്പം മൊത്തം രൂപയും ചെലവാക്കിയത് എങ്ങനെയെന്നുള്ള ഇതുപോലെ നമ്മൾ എഴുതി വെച്ച് നോക്കിയാൽ നമ്മൾ പറയുന്ന എല്ലാ കണക്കുകളും നമുക്ക് പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കേണ്ടി വരും. ഈ രീതിയിൽ എഴുതി വെച്ച് നോക്കിയാൽ നമ്മളുടെ ജീവിതത്തിൽ എല്ലാ തരം കണക്കുകളും നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും നമുക്ക് ഈ കണക്കുകളൊന്നും കൊണ്ട് പ്രയോജനമില്ല എന്ന്. പക്ഷെ എല്ലാ കണക്കുകളും ഓരോ തരത്തിലല്ലെങ്കിൽ വേറൊരു തലത്തിൽ നമ്മൾ ദിവസം ഉപയോഗിക്കുന്നതാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പം നമ്മുടെ ഇനി വീട്ടിലുള്ള പ്രായമുള്ളവരെ കയ്യിൽ കാശൊക്കെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പോൾ ഈ കാര്യങ്ങളും കൂടെ ഓർമ്മിക്കേണ്ടതാണ്. പ്രശ്നങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അവർ വിചാരിക്കും ഇവരുടെ കയ്യിൽ കാശുണ്ട്, ഇവരവരുടേതായ കാര്യങ്ങൾക്കും കടം വാങ്ങിച്ചതും എല്ലാം തിരിച്ചു കൊടുത്തിട്ട് ബാക്കി അവരുടെ കയ്യിൽ നോക്കുമ്പോൾ പൈസ ഇല്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ, അതായത് പെൻഷൻ വാങ്ങിച്ചു കൊണ്ടുവരുന്ന അമ്മമാരടുത്തും ഒക്കെ ഇതുപോലെ ബഹളം വെക്കുമ്പോൾ അവരുടെ കാശ് ഏതൊക്കെ രീതിയിൽ ചെലവാക്കി എന്നും കൂടെ നമ്മൾ അവരെ വിളിച്ചിരുത്തി മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമം വരും. പ്രായമായ അമ്മമാരല്ലേ, അല്ലെങ്കിൽ പ്രായമായ അച്ഛന്മാരല്ലേ, പല സ്ഥലത്തും ഇതുപോലെ വഴക്കുകളുണ്ട്. ഇവർക്ക് പെൻഷൻ കിട്ടിയത് ഈ കിളവി എവിടെ കൊണ്ടുവച്ച്, ഈ തള്ള എന്ത് ചെയ്താൽ കൊള്ളാം, ഉള്ള കാശത്രയും അവരുടെ മറ്റു മക്കൾക്ക് കൊടുത്ത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുറകുറുക്കുമ്പോഴേ അവരുടെ ചെലവ് എന്ത് മാത്രമാണെന്നും അവരുടെ മരുന്നിന് എന്തുമാത്രം ചെലവ് ഉണ്ടെന്നും ഒക്കെ നമ്മൾ മക്കള് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.